പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിച്ചത് അനുസ്മരിച്ചുകൊണ്ട് വത്തിക്കാനിൽ നടത്തപ്പെട്ട മെഴുകുതിരി പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി. നൂറുകണക്കിന് വിശ്വാസികളാണ് വത്തിക്കാൻ ഉദ്യാനത്തിൽ മരിയഭക്തി പ്രകടിപ്പിക്കാനായി അണിനിരന്നത്.
മാതാവിന്റെ മാസമായ മെയ് മാസത്തിന്റെ സമാപനവും പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിച്ചത് അനുസ്മരിച്ചുകൊണ്ടുമാണ് വത്തിക്കാനിൽ പ്രാർത്ഥനാ നിർഭരമായ മെഴുകുതിരി പ്രദക്ഷിണം നടത്തപ്പെട്ടത്. വൈദികരും സന്യസ്തരും ആൽമായരും ഉൾപ്പെടെ നൂറുകണക്കിന് വിശ്വാസികളാണ് വത്തിക്കാൻ ഉദ്യാനത്തിൽ മെഴുകുതിരി പ്രദക്ഷിണത്തിനായി അണിനിരന്നത്. സെന്റ് പീറ്റേഴ്സിന്റെ പിൻഭാഗത്തായി 57 ഏക്കറിൽ ക്രമീകരിച്ചിരിക്കുന്ന വത്തിക്കാൻ ഉദ്യാനത്തിൽ ലൂർദിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഗ്രോട്ടോയ്ക്ക് സമാനമായ ഒരു ഗ്രോട്ടോ സജ്ജീകരിച്ചിട്ടുണ്ട്. വൈദികരും സന്യസ്തരും അൽമായരും അടങ്ങുന്ന വിശ്വാസികൾ ഇവിടേക്കാണ് മെഴുകുതിരികൾ കൈയിലേന്തി പ്രാർത്ഥനാപൂർവം പ്രദക്ഷിണം നടത്തിയത്. International desk, Shekinah news.